നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കൊടും ഭീകരൻ സൈഫുള്ള ഖാലിദിന്റെ കൊലപാതകത്തിൽ ഞെട്ടിവിറയ്ക്കുകയാണ് pakistan. ഇന്ത്യയിൽ വിവിധ സ്ഫോടനങ്ങളിൽ പങ്കുള്ള കൊടും ഭീകരനാണ് pakistan ഇൽ കൊല്ലപ്പെട്ട saifulla khalid എന്ന ലഷ്കർ ഭീകരൻ. pakistan ഇലെ സിന്ധ് പ്രവിശ്യയിൽ അജ്ഞാതരായ ആളുകളുടെ ആക്രമണത്തിലാണ് saifulla khalid കൊല്ലപ്പെട്ടത്. 2001-ലെ രാംപൂർ CRPF ക്യാമ്പിന് നേരെ ഉണ്ടായ ആക്രമണം, 2005-ലെ ബംഗളൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലുണ്ടായ ആക്രമണം, 2006-ൽ നാഗ്പൂരിലെ RSS കേന്ദ്ര കാര്യാലയത്തിന് നേരെ നടന്ന ആക്രമണം എന്നിവയുടെ സൂത്രധാരനാണ് saifulla khalid എന്നാണ് സുരക്ഷാ ഏജൻസികൾ പറയുന്നത്. 5 വർഷത്തിനിടെ നടത്തിയ 3 ആക്രമണങ്ങളിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വിനോദ് കുമാർ എന്ന പേരിൽ നേപ്പാളിൽ കഴിഞ്ഞിരുന്ന ഇയാൾ അവിടെ നിന്ന് നഗ്മ ബാനു എന്ന സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. വ്യാജ പേരിൽ നേപ്പാളിൽ കഴിയവെയാണ് ഇയാൾ ഇന്ത്യയിലെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത്. ആക്രമണങ്ങൾക്കായി ആളുകളെ റിക്രൂട്ട് ചെയ്തതും ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. നേപ്പാളിൽ നിന്ന് പിന്നീട് pakistan ഇലേക്ക് കടന്ന saifulla khalid pakistan ഇൽ വിവിധ സ്ഥലങ്ങളിൽ മാറി മാറി കഴിയുകയായിരുന്നു. രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരങ്ങൾ പ്രകാരം അടുത്തിടെയാണ് ഇയാൾ സിന്ധിലെ ബാദിൽ ജില്ലയിലേക്ക് താമസം മാറിയത്. ഭീകര റിക്രൂട്ട്മെന്റിനും ഫണ്ട് ശേഖരണത്തിനും ഇയാൾ നേതൃത്വം നൽകി. ഐക്യരാഷ്ട്രസഭ നിരോധിച്ച pakistan ഭീകര സംഘടനയായ ലഷ്കർ ഇ ത്വയ്ബയ്ക്കും അതിന്റെ മറസംഘടനയായ ജമാഅത്ത ഉദ്ദവയ്ക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇയാൾ അവിടെയും തുടർന്നു. കഴിഞ്ഞയാഴ്ച തെക്കൻ കശ്മീരിലെ ഷോപ്പിയാൻ ജില്ലയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ലഷ്കർ ഇ തൊയ്ബയുടെ ഓപ്പറേഷൻസ് കമാൻഡർ ഷാഹിദ് കൂട്ടായി ഉൾപ്പെടെ ഈ 3 ഭീകരർ കൊല്ലപ്പെടുകയായിരുന്നു. കൂട്ടായി ഷോപ്പിയാനിലെ വണ്ടുന്ന മെൽഹുറ സ്വദേശി അദ്നാൻ ഷാഫി, അയൽ ജില്ലയായ പുൽവാമയിലെ മുറാൻ സ്വദേശി അഹ്സാൻ ഉൽ ഹഖ് ഷെയ്ഖ് എന്നിവരാണ് ഈ ശുക്രു കൊല്ലർ സ്വദേശത്ത് കൊല്ലപ്പെട്ടത്. ഇവരിൽ നിന്ന് 2 AK series റൈഫിളുകളും വെടിമരുന്നും ഗ്രനേഡുകളും മറ്റ് യുദ്ധ ഉപകരണങ്ങളും കണ്ടെത്തിയിരുന്നു. തെക്കൻ കശ്മീരിലെ ലഷ്കറിന്റെ പ്രധാന കമാൻഡറായിരുന്ന കൂട്ടായി കശ്മീരിൽ തീവ്രവാദ റിക്രൂട്ട്മെന്റ് പ്രോത്സാഹിപ്പിക്കുകയും നിരവധി യുവാക്കളെ തെറ്റിദ്ധരിപ്പിച്ച് ഭീകരവാദത്തിലേക്ക് കൊണ്ടുവരികയും നിരവധി നിരപരാധികളെ കൊലപ്പെടുത്തുകയും ചെയ്തുവെന്ന് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരുന്നു. PTI വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യയിലെ പ്രധാന ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനായ ലഷ്കർ ഭീകരൻ pakistan ഇൽ കൊല്ലപ്പെട്ടത് സുരക്ഷാ ഏജൻസികൾക്ക് ഒരു വലിയ നേട്ടമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ pakistan ഇൽ ഭീകരർക്ക് സുരക്ഷിത താവളങ്ങൾ ഉണ്ടെന്നുള്ളതിന്റെ സൂചന കൂടിയാണ് ഈ സംഭവം. ഏതെല്ലാം ഭീകര സംഘടനകളാണ് pakistan ഇൽ പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. ആഗോള സമൂഹവും ഇന്ത്യക്കൊപ്പം ഭീകരർക്കെതിരെ ശബ്ദമുയർത്തുന്നതിനിടെയാണ് pakistan ഇൽ നിന്നൊരു വാർത്താ ചിത്രം പുറത്തുവന്നത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടായിരുന്നു ആ ചിത്രം. പാക് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ദേശീയ പതാക അണിയിച്ച് ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു ചടങ്ങുകൾ. പാക് സൈനിക മേധാവി ജനറൽ അസീം മുനീറും പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസുമൊക്കെ പങ്കെടുത്തെന്നും പുഷ്പചക്രം അർപ്പിച്ചുവെന്നുമൊക്കെ റിപ്പോർട്ടുകൾ പറയുന്നു.
മുരിദ്കെയിലെ ലഷ്കർ ഇ ത്വയ്ബ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിന് നേതൃത്വം കൊടുത്തത് ഹാഫിസ് അബ്ദുൾ റൌഫ് ആയിരുന്നു. പ്രാദേശിക മുസ്ലിം പുരോഹിതനും pakistan മർക്കസി മുസ്ലിം ലീഗ് അംഗവും എന്നാണ് pakistan റൌഫിന് നൽകുന്ന വിശദീകരണം. അതേസമയം ഭീകര സംഘടനയായ ലഷ്കർ ഇ ത്വയ്ബയുടെ മുതിർന്ന അംഗമായ റൌഫ് അറിയപ്പെടുന്നത് 2010-ൽ US specially designed global ടെസ്റ്റിംഗായി റൌഫിനെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. pakistan ഉം ഭീകര സംഘടനകളും തമ്മിൽ തുടരുന്ന ചങ്ങാത്തത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായിരുന്നു ആ ചിത്രം. ഇപ്പോഴിതാ കൊടും ഭീകരൻ സൈഫുള്ള ഖാലിദും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ 9 ഭീകര കേന്ദ്രങ്ങളാണ് india തകർത്തത്. 100-ലധികം ഭീകരർ കൊല്ലപ്പെട്ടുവെന്നും india അറിയിച്ചിരുന്നു. pakistan ഇലെയും പാക് അധിനിവേശ കാശ്മീരിലുമുള്ള ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ ത്വയ്ബ, ഹിസ്ബുള്ള മുജാഹിദീൻ എന്നിവരുടെ 9 കേന്ദ്രങ്ങളിലാണ് ആക്രമിച്ചത്. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകന്റെ മൗലാന മസൂദ് അസറിന്റെ 2 സഹോദര ഭർത്താക്കന്മാരായ ഹാഫിസ് മുഹമ്മദ് ജമീൽ, മുഹമ്മദ് യൂസഫ് അസ്ഹാർ, അതുപോലെ തന്നെ ലഷ്കർ ഇ ത്വയ്ബ കമാൻഡർമാരായ മുദാസർ ഖാലിദിയാൽ ഖാലിദ്, ജെയ്ഷെ മുഹമ്മദിന്റെ മുഹമ്മദ് ഹസൻ ഖാൻ എന്നിവർ കൊല്ലപ്പെട്ടതായി india സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ് സുപ്രീം കമാൻഡറും കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ സൂത്രധാരനുമായ കൊടും ഭീകരൻ അബ്ദുൾ റൌഫ് അസ്ഹറും കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഒറ്റ നോട്ടത്തിൽ ഹിസ്ബുള്ള മുജാഹിദീൻ, ലഷ്കർ എ ത്വയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നിവരെയാണ് pakistan ന്റെ ഭീകര മുഖം. 2001-ലെ പാർലമെന്റ് ആക്രമണം, 2008-ലെ മുംബൈ ആക്രമണം തുടങ്ങി പഹൽഗാം ആക്രമണം വരെ ഇന്ത്യയിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളുമായി ഈ 3 സംഘടനകൾക്ക് ബന്ധമുണ്ട്. രാജ്യത്തിനകത്തും പുറത്തുമായി ഇവർക്കൊപ്പം ചേരാനും സഹായിക്കുവാനും ഒട്ടനവധി ചെറിയ സംഘടനകളും ഉണ്ട്. പാക് ഇസ്ലാമിക സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ വിഭാഗമാണ് ഹിസ്ബുള്ള മുജാഹിദീൻ. 1989-ലാണ് ഹിസ്ബുള്ള മുജാഹിദീൻ സ്ഥാപിതമാകുന്നത്. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ISIയുടെ ആശീർവാദത്തോടെയായിരുന്നു രൂപീകരണം. പാക് അധീന കശ്മീരിലെ മുസാഫറാബാദ് ആസ്ഥാനമാക്കി പ്രവർത്തിച്ച ഹിസ്ബുള്ള മുജാഹിദീന്റെ ലക്ഷ്യം ജമ്മു കാശ്മീരിനെ pakistan ഓട് ചേർക്കുക എന്നതായിരുന്നു. 1500-ലധികം കേഡർമാരുടെ സംഘബലമുണ്ട് ഹിസ്ബുള്ളയ്ക്ക്. സെയ്ദ് സാലുദ്ദീൻ എന്ന് അറിയപ്പെടുന്ന മുഹമ്മദ് യൂസഫ് ഷായാണ് തലവൻ. ശ്രീനഗർ, കുപ്വാര, ബന്ദിപോര, ബാരാമുള്ള, അനന്ത്നാഗ്, പുൽവാമ, ധോഡ, രജൌരി, പൂഞ്ച്, ഉധംപൂർ എന്നിവ ലക്ഷ്യമിട്ട് 5 ഡിവിഷനുകളിലാണ് സംഘടനയുടെ പ്രവർത്തനം. ആസ്ഥാന കേന്ദ്രം പാക് അധിനിവേശ കശ്മീരിൽ ആയിരുന്നു. പാക് ഭരണകൂടവുമായി സൈന്യവുമായി ആശയവിനിമയം നടത്താൻ ഇസ്ലാമാബാദിലും റാവൽപിണ്ടിയിലും പ്രത്യേക യൂണിറ്റുകളാണ് ഉള്ളത്. കശ്മീരുമായി ബന്ധപ്പെട്ട കലാപത്തിന്റെ ചൂടേറ്റമാണ് ഹിസ്ബുള്ള പിറവി എടുത്തതെങ്കിലും കലഹം സംഘടനയെ പിളർത്തിയിരുന്നു. അങ്ങനെ സലാഹുദ്ദീൻ പക്ഷവും ഹിലാൽ അഹമ്മദ് മിർ പക്ഷവും വന്നു. 1993-ൽ ഇന്ത്യയുടെ ഭീകരവിരുദ്ധ ആക്രമണങ്ങൾ ഉച്ചസ്ഥായിലെത്തിയപ്പോൾ മിർ ഉൾപ്പെടെ നിരവധി ഉന്നത നേതാക്കൾ ഇല്ലാതെയായി. കശ്മീരിന്റെ സ്വാതന്ത്ര്യത്തിനായി വാദിക്കുന്ന ISI ധനസഹായം നൽകുന്ന ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ടുമായി കാലങ്ങളായി ഹിസ്ബുള്ള കൊമ്പുകോർക്കുന്നുണ്ടായിരുന്നു. 2002-ൽ ഉപാധികളോടുകൂടി വെടിനിർത്തൽ ആകാമെന്നറിയിച്ച് സലാഹുദ്ദീൻ രംഗത്തെത്തിയിരുന്നു. അത് സംഘടനയുടെ ചീഫ് കമാൻഡർ അബ്ദുൾ മജീദ് ദറും ഇന്ത്യയുടെ ഉന്നത ഉദ്യോഗസ്ഥ സംഘവും തമ്മിലുള്ള ചർച്ചകൾക്കും വഴി തുറന്നിരുന്നു. എന്നാൽ മറ്റു തീവ്രവാദ സംഘടനകൾ രംഗത്തെത്തിയതോടുകൂടി സലാഹുദ്ദീൻ ചർച്ചകൾ അവസാനിപ്പിച്ചു. കേഡർമാരെ പരിശീലിപ്പിക്കുന്നതിലും വിന്യസിക്കുന്നതിലും നേതൃപരമായ പങ്കുവഹിച്ചിരുന്ന ധർ ആകട്ടെ 2003-ൽ സോംപോറിൽ അജ്ഞാതരായ ധാരികളാൽ കൊല്ലപ്പെട്ടിരുന്നു. സലാഹുദ്ദീനുമായി ഇടഞ്ഞ് ഹിസ്ബുള്ളയിൽ നിന്ന് പിളർന്ന സംഘമാണ് ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ട്. അതിർത്തിയിലും ജമ്മു കാശ്മീരിലും നിരവധി ആക്രമണങ്ങൾ ഹിസ്ബുള്ള മുജാഹിദീൻ നടത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കൾക്കെതിരായി ആയിരുന്നു ആക്രമണം. ജമ്മു കാശ്മീരിൽ പോലീസ് സ്റ്റേഷനുകൾക്ക് നേരെയുള്ള ഗ്രനേഡ് ആക്രമണങ്ങൾ, സൈനിക ഉദ്യോഗസ്ഥർക്കെതിരായ ബോംബ് ആക്രമണങ്ങൾ, 2011-ലെ ഡൽഹി ഹൈക്കോടതി സ്ഫോടനം എന്നിവയ്ക്കെല്ലാം സംഘടനയായിരുന്നു ഉത്തരവാദികൾ. അഹ്സാൻ ധർ, അഷ്റഫ് ധർ, അതുപോലെ തന്നെ മക്ബൂൽ അല്ല, ഈ ബുർഹാൻ വാണി, റിയാസ് നായിക്കു, സർബസർ ഭട്ട് എന്നിങ്ങനെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന ചില ഭീകരർ ഇന്ത്യയുടെ സുരക്ഷാ സേനയുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരുന്നു. 2017-ൽ ഹിസ്ബുള്ള മുജാഹിദീനെ US ഭീകര സംഘടനയായിരുന്നു പ്രഖ്യാപിച്ചത്. ആർമി ഓഫ് പ്യുവർ എന്ന വിളിപ്പേരുള്ള ലഷ്കർ ഇ ത്വയ്ബ 1990-കളിൽ അഫ്ഗാനിസ്ഥാനിലാണ് ഉദയം കൊണ്ടത്. 93-ൽ സംഘടന അതിർത്തി കടന്ന് സാന്നിധ്യം വർദ്ധിപ്പിക്കുക ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും india അവർക്കെല്ലാവർക്കും വലിയൊരു വെല്ലുവിളിയായി തന്നെ, വലിയൊരു ശത്രു രാജ്യമായി തന്നെ മാറുമ്പോൾ കൃത്യമായി തിരിച്ചടിക്കാനും ഇന്ത്യക്ക് നന്നായി അറിയാം. 1999-ൽ നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്ന ഇന്ത്യൻ എയർലൈൻസ് തട്ടിയെടുത്തത് ഹർക്കത്ത് ഉൽ മുജാഹിദീൻ എന്ന ഭീകര സംഘടനയായിരുന്നു. സംഘടനാ സ്ഥാപകൻ മൗലാന മസൂദ് അസർ, അതുപോലെ തന്നെ കശ്മീരിൽ വിദേശ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയതിന് അറസ്റ്റിലായ മസൂദ് അസ്ഹറിന്റെ അനുയായിയും ബ്രിട്ടീഷ് പൗരനുമായ അഹമ്മദ് ഒമാർ സയ്യിദ് ഷെയ്ഖ്, തീവ്രവാദ സംഘടനയായ അൽ ഉമർ മുജാഹിദീൻ മുഖ്യ കമാൻഡർ മുഷ്താഖ് അഹമ്മദ് സർഖർ എന്നിവരെ മോചിപ്പിക്കണമെന്നായിരുന്നു ഭീകരരുടെ ആവശ്യം. മൗലാന മസൂദ് അസ്ഹറിന്റെ സഹോദരൻ അബ്ദുൾ റൌഫ് അസറിന്റെ നേതൃത്വത്തിലായിരുന്നു വിമാന റാഞ്ചൽ. ദൗത്യ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതോടുകൂടി ഇന്ത്യക്ക് ഭീകരരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. മോചിതനായ ശേഷം 2000-ൽ ബഹവാൽപൂരിൽ വെച്ച് മൗലാന മസൂദ് അഹ്സറാണ് ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയ്ക്ക് തുടക്കമിട്ടത്. കശ്മീരിന്റെ വിമോചനമാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ആത്യന്തിക ലക്ഷ്യം. 2001-ലെ പാർലമെന്റ് ആക്രമണം, 2016-ലെ പത്താങ്കോട്ട് വ്യോമതാവള ആക്രമണം, 19-ലെ പുൽവാമ ആക്രമണം തുടങ്ങിയ ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങളുടെ ഉത്തരവാദികൾ ജെയ്ഷെ മുഹമ്മദാണ്. ISIയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ധനസഹായവുമുണ്ട്. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിന് പിന്നാലെ മസൂദ് അഹസർ അറസ്റ്റിലായെങ്കിലും 2002-ൽ ലാഹോർ ഹൈക്കോടതിയുടെ മൂന്നംഗ റിവ്യൂ ബോർഡിന്റെ ഉത്തരവനുസരിച്ച് വിട്ടയക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം മസൂദ് അസ്ഹർ എവിടെയാണ് എന്ന് അറിയില്ലായിരുന്നുവെന്നാണ് പാക്കിന്റെ വാദം. എന്നാൽ 2024 ഡിസംബറിൽ പുറത്തുവന്ന ഒരു പ്രസംഗം മസൂദ് അസ്ഹർ അത് ഈ ബഹവൽപൂരിൽ തന്നെ ഉണ്ട് എന്നും അടിവരയിടുന്നതായിരുന്നു. മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂറിൽ ബഹവൽപൂരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രങ്ങൾ നശിപ്പിക്കപ്പെട്ടിരുന്നു. നിരവധി കുടുംബാംഗങ്ങൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി മസൂദ് അസ്ഹർ അറിയിച്ചിരുന്നു. സഹോദരൻ അബ്ദുൾ റൌഫും കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തീവ്രവാദ സംഘടനകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന 12 ഗ്രൂപ്പുകളെങ്കിലും പാകിസ്ഥാനിലുണ്ടെന്നാണ് 4 വർഷം മുമ്പ് US Congress report പുറപ്പെടുവിച്ചത്. അവയിൽ 5 എണ്ണം ഇന്ത്യയിലെ ലക്ഷ്യമിട്ടതാണ് എന്ന് പ്രവർത്തിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സായുധ രാജ്യാന്തര തീവ്രവാദ ഗ്രൂപ്പുകളുടെ താവളമാണ് pakistan. ആഗോള ഭീകര സംഘടനകൾ, അഫ്ഗാനിസ്ഥാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നവർ, കശ്മീരിനെയും ഇന്ത്യയെയും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നവർ, പ്രാദേശിക ഭീകര ഗ്രൂപ്പുകൾ, ഷിയ വിരുദ്ധ സംഘടനകൾ എന്നിങ്ങനെ 5 തരത്തിലാണ് ഇവയുടെ പ്രവർത്തനവുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഖാലിദിനെ കൊന്നത് ഇന്ത്യയുടെ അറിവോടെയാണ് എന്ന് വേണമെങ്കിൽ പാകിസ്ഥാന് പറയാം. പരസ്യമായി ഇക്കാര്യം സമ്മതിക്കാൻ pakistan തയ്യാറായിട്ടില്ല. കാരണം പാകിസ്ഥാനാണ് ഉള്ളിൽ നടന്ന കൊലപാതകത്തിന്റെ ക്രെഡിറ്റ് ഇന്ത്യക്ക് നൽകിയാൽ അത് ആ രാജ്യത്തിന് നാണക്കേടാണ്. അതിനാൽ pakistan ഒരിക്കലും ഇക്കാര്യം സമ്മതിക്കില്ല. എന്നാൽ പാകിസ്ഥാന്റെ അടിത്തറ ഇളക്കുകയാണ്. പാകിസ്ഥാനെ ഭീകര സംഘടനകളെയെല്ലാം india ഒതുക്കും. അത് pakistan അറിഞ്ഞുമാകാം, അറിയാതെയുമാകാം. ഇനി ഇതാണ് യുദ്ധത്തിന്റെ പുതിയ തന്ത്രം. അത് മോദിക്ക് മാത്രം സ്വന്തം.